പിണറായി വിജയനെ സെക്രട്ടേറിയറ്റ് പടി ചവിട്ടുവാൻ കേരളത്തിലെ കോൺഗ്രസ് സമ്മതിക്കില്ല. ഞാനൊരു പഴയ സി പി എമ്മുകാരിയാണ്.
ആണോ?
കേരളത്തിലെ പാർട്ടി മെമ്പർഷിപ്പുള്ള ഒരു ട്രാൻസ്ജെൻഡർ ആയിരുന്നു. വീട്ടിൽ സ്വന്തം മരുമകനെ മന്ത്രിയാക്കി വെച്ചിരിക്കുന്നത് അമ്മായച്ചനും മരുമകനും കൂടി അടിച്ചു മാറ്റിക്കൊണ്ട് പോവാനാണെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. എനിക്ക് പല കോളുകൾ വരുന്നുണ്ട്, നിന്നെ കൊന്നുകളയും, നിന്നെ ശരിയാക്കും. കള്ളനായിട്ടുള്ള ഒരു പോലീസ് മേധാവിനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുവാണ് കേരളത്തിലെ ഇടി ഇടിമിന്നലേറ്റ് അവിടുന്ന് നടക്കാൻ പോലും പറ്റാത്ത ഒരു പിണറായി വിജയൻ ഇവിടെ ഉള്ളത്. മനുഷ്യരെ കബളിപ്പിച്ച് കള്ള നാണയവുമായിട്ടാണ് പിണറായി വിജയൻ സർക്കാർ പോകുന്നത്. കാരണം എത്രയോ പേര് വിളിച്ചിട്ടുണ്ട്, ശിഖണ്ഡി, ഒമ്പത്, ആണും പെണ്ണും കെട്ടത്, നപുംസകം.
ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ നിന്നും കേരളത്തിലെ ആദ്യത്തെ K P C C executive മെമ്പറാണ് എൻ്റെ കൂടെയുള്ളത് അരുണിമ കുറുപ്പ്. നമസ്കാരം, സുഖായിരിക്കുന്നു?
നമസ്കാരം, സുഖമാണ്.
എങ്ങനെ രാഷ്ട്രീയ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു? ആ ഒരു പൊസിഷനൊക്കെ എങ്ങനെ എൻജോയ് ചെയ്യുന്നു?
വളരെ നന്നായി തന്നെ സംഘടനാ ജീവിതം നന്നായി തന്നെ പോകുന്നു. നമുക്കറിയാം, കേരളത്തിലെ ട്രാൻസ്ജെൻഡർ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന നിലപാടുകളൊന്നും എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എടുക്കുന്നില്ല. എന്നാൽ കൃത്യമായിട്ടും അവരുടെ ഇടത്തിലേക്ക് തുറന്ന് അല്ലെങ്കിൽ അതിലേക്ക് ഇറങ്ങി നിന്ന് പ്രവർത്തിക്കാനും ആ ഒരു പാർട്ടിയുടെ ഭാഗമായി എല്ലാ തരത്തിലേക്കും മുഖ്യധാരയിലേക്ക് വരാൻ സാധിക്കുന്നുണ്ട്. കോൺഗ്രസിനെ സംബന്ധിച്ച് ട്രാൻസ്ജെൻഡർ കോൺഗ്രസിന്റെ പ്രവർത്തകരായിട്ടുള്ള ട്രാൻസ്ജെൻഡർ മനുഷ്യരും ഒക്കെ വളരെ സജീവമായി കഴിഞ്ഞ തൃക്കാ തൃക്കാക്കര തിരഞ്ഞെടുപ്പ് മുതൽ വിവിധങ്ങളായിട്ടുള്ള എല്ലാ മണ്ഡലങ്ങളിലും കൃത്യമായി ഞങ്ങൾ ഇടപെടൽ നടത്താറുണ്ട്. പാർട്ടി ഏതൊരു ചുമതല ഏൽപ്പിച്ചാലും കൃത്യമായി അത് നിർവഹിച്ച് ഈ പൊതുസമൂഹത്തിൽ ഞങ്ങൾക്കും ഈ ഒരു പാർട്ടിയുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ പൊതുപ്രവർത്തകരായി രാഷ്ട്രീയ പ്രവർത്തകരായി എങ്ങനെ ഈ ഒരു സമൂഹത്തിൽ നിൽക്കാമെന്നുള്ളത് കാണിച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. ഇത് എല്ലാ രാഷ്ട്രീയ പാർട്ടികളിലുമുണ്ട്. ഇപ്പം ഇടതുപക്ഷത്തിൽ ഇടതുപക്ഷ ട്രാൻസ്ജെൻഡർ സംഘടനയുണ്ട്, വലതുപക്ഷ ട്രാൻസ്ജെൻഡർ സംഘടനയുണ്ട്, ബി ജെ പിക്കുമൊക്കെ ട്രാൻസ്ജെൻഡർ സംഘടനകളുണ്ട്. എന്നാൽ അതിലുപരി ഇത്തിരി കൂടി ചേർക്കുന്ന നിലപാട് കോൺഗ്രസിനാണെന്ന് എനിക്ക് തോന്നുന്നു.
കുറച്ചുകൂടെ ആക്റ്റീവായിട്ട്
കാരണം നമുക്ക് അറിയാം, നമ്മുടെ ഇന്ത്യയിൽ തന്നെ രാഹുൽ ഗാന്ധി നേതൃത്വം കൊടുക്കുന്ന നാഷണൽ കോൺഗ്രസ് കഴിഞ്ഞ തിരഞ്ഞെടുപ്പിൽ പോലും ട്രാൻസ്ജെൻഡർ മനുഷ്യർക്ക് വേണ്ടി അല്ലെങ്കിൽ എൽ ജി ബി ടി കമ്മ്യൂണിറ്റിയെ ചേർത്ത് പിടിക്കുന്ന തരത്തിലേക്കുള്ള മാനിഫെസ്റ്റോയാണ് നമ്മുടെ ദേശീയ കോൺഗ്രസ് കമ്മിറ്റി പാസാക്കിയിരുന്നത്. അതുപോലെ തന്നെ കഴിഞ്ഞ പ്ലീനറി സമ്മേളനത്തിലും കോൺഗ്രസിൽ സംസ്ഥാന തലത്തിലും അഖിലേന്ത്യാ തലത്തിലും കോൺഗ്രസിന്റെ പ്രതിനിധികളെ നേതാക്കളെ ഉൾപ്പെടുത്തുമെന്നും ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെടുന്ന നേതാക്കളെ ഉൾപ്പെടുത്തുമെന്നും കോൺഗ്രസ് വാക്ക് നൽകിയിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ കേരളത്തിലെ ആദ്യത്തെ ട്രാൻസ്ജെൻഡർ വിഭാഗത്തിൽപ്പെടുന്ന കെ പി സി സി അംഗമായി പ്രവർത്തിക്കാൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ സന്തോഷമായിട്ടുള്ള ഒരു കാര്യമാണ്.
ഒരുപാട് സന്തോഷമുള്ള കാര്യമാണ്. ഇപ്പോ ആം, ഒരു മുഖ്യമന്ത്രി സ്ഥാനം നമ്മളുടെ കയ്യിലേക്ക് വരികയാണെന്ന് വിചാരിച്ചോ, ഏത് വകുപ്പായിരിക്കും അഴിച്ചു പണിയാ?
മുഖ്യമന്ത്രി സ്ഥാനം വന്നാൽ ആഭ്യന്തരമായിരിക്കും. കാരണം ആഭ്യന്തര വകുപ്പിലാണ് ഏറ്റവും കൂടുതൽ നാടകീയ രംഗങ്ങൾ കാണുന്നത്. കാരണം സ്വർണ്ണക്കള്ളക്കടത്തും സ്വപ്ന സ്വപ്ന ചേച്ചീനെ സംരക്ഷിച്ച ഒരു വകുപ്പാണ്. ഇപ്പോ ഒരു പോലീസ് മേധാവി, കള്ളനായിട്ടുള്ള ഒരു പോലീസ് മേധാവിനെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് കേരളത്തിലെ. ഇടി ഇടിമിന്നലേറ്റ് അവിടുന്ന് നടക്കാൻ പോലും പറ്റാത്ത ഒരു പിണറായി വിജയൻ ഇവിടെ ഉള്ളത്. അപ്പം ആ ഒരു വകുപ്പ് അഴിച്ചു പണിത് ക്രമസമാധാനം, കേരളത്തിൽ ക്രമസമാധാനം ഉണ്ടോ? സ്ത്രീകൾ നിരന്തരമായി ആക്രമിക്കപ്പെടുന്നു. ഇവിടെ പൊതുസമൂഹത്തിൽ വിവിധങ്ങളായിട്ടുള്ള വിഷയങ്ങളുണ്ട്. അപ്പൊ കൃത്യമായിട്ടും നമ്മുടെ ആഭ്യന്തര വകുപ്പ് കൃത്യമായിട്ടും അത് നേരെയാക്കി ഈ സമൂഹത്തിലെ എല്ലാവർക്കും സമാധാനമായിട്ട് ഈ ഈ നാട്ടിൽ ജീവിക്കാനുള്ള പശ്ചാത്തലം ഉണ്ടാകും. സ്ത്രീകൾക്കും ട്രാൻസ്ജെൻഡർ മനുഷ്യർക്കും നേരെ നടക്കുന്ന അതിക്രമങ്ങൾ അവസാനിപ്പിക്കുവാൻ ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു ട്രാൻസ്ജെൻഡർ ട്രാൻസ് വുമൺ ആയിട്ടുള്ള ഒരു വ്യക്തി ആക്രമിക്കപ്പെട്ടാൽ അവർക്ക് കൃത്യമായിട്ട് പോലീസിന്റെ ഭാഗത്തു നിന്നുള്ള എല്ലാവിധ സംരക്ഷണം നൽകാനുള്ള എല്ലാ നടപടിയും ഉണ്ടാക്കും.
അപ്പൊ ഇപ്പോഴത്തെ ഭരണത്തിൽ തൃപ്തയല്ലെന്നാണോ പറയുന്നത്?
തൃപ്തിയല്ല, എന്താണ് തൃപ്തിയുള്ളത്? ഇപ്പൊ ഏഴു വർഷത്തിന് മേളിലായില്ലേ ഭരിച്ചു മുടിച്ചിട്ട്. സ്വപ്ന സുരേഷ് ഓടി. ഇപ്പോ എന്താ പറയാ, പുള്ളിക്കാരന്റെ പേഴ്സണൽ സെക്രട്ടറി ഉണ്ടായിരുന്നു. ഇപ്പൊ ഈ ആളുകളെല്ലാം ചേർന്ന് കള്ളക്കടത്തും കൊള്ളക്കാരും ചേർന്ന് നാടും മുടിച്ചുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യരെ കബളിപ്പിച്ച് കള്ള നാണയവുമായിട്ടാണ് പിണറായി വിജയൻ സർക്കാർ പോകുന്നത്. കാരണം നമുക്ക് ഒരു കാര്യത്തിന് എന്തോരം ചെലവ് വരുമെന്ന് കൃത്യമായിട്ടുള്ള ബോധമുണ്ട്. ആ ബാക്കി പൈസ സ്വന്തം പോക്കറ്റിൽ സ്വന്തം മരുമകനെ മന്ത്രിയാക്കി വെച്ചിരിക്കുന്നത് അമ്മായച്ചനും മരുമകനും കൂടി അടിച്ചു മാറ്റിക്കൊണ്ട് പോകാനാണെന്നുള്ളത് ഇപ്പോഴാണ് മനസ്സിലാക്കിയത്. കാരണം അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വേഷം കെട്ടൊക്കെ കാണിക്കോ? ഈ ഒരു ഭരണകർത്താവ് ജയിലറയിലേക്ക് അല്ലെങ്കിൽ ജയിലിലേക്ക് പോകാൻ പോകുന്ന കാഴ്ചയാണ് നമ്മൾ ഇനി കാണാൻ പോകുന്നത്. കേരളത്തിന്റെ ഒരു മുഖ്യമന്ത്രി ചരി ഈ ഈ പറയുന്ന പിണറായി വിജയൻ കള്ളത്തരം കാണിച്ചു കൊണ്ടിരിക്കുന്ന ജനങ്ങളെ കബളിപ്പിച്ച് കള്ള നാണയങ്ങളുമായി മുന്നോട്ട് പോകുന്ന പിണറായി വിജയൻ ജയിലിൽ കിടക്കും. അതിനുള്ള സമയം അടുത്തിരിക്കുകയാണ്. ഈ ഫണ്ടുകളെല്ലാം അടിച്ചു മാറ്റി അതിൽ കൃത്രിമം കാണിച്ച് മന്ത്രിമാർക്കും വീതിച്ചു കൊടുത്ത് ആ ജില്ലയിലെ ഉദ്യോഗസ്ഥർക്ക് നൽകി അവർക്കെല്ലാവർക്കും സുഖിച്ചു വാഴാമെന്നുള്ള ഒരു വ്യാമോഹം ഉണ്ടെങ്കിൽ അത് ചുരുട്ടി പരട്ടച്ചങ്കിന്റെ അണ്ണാക്കിലോട്ട് വെക്കുന്നതായിരിക്കും നല്ലത്. ഇവിടെ ഇതിനൊക്കെ പ്രതികരിക്കാൻ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഉണ്ട്, കോൺഗ്രസ് നേതൃത്വവുമുണ്ട്. പിണറായി വിജയനെ സെക്രട്ടേറിയറ്റ് പടി ചവിട്ടുവാൻ കേരളത്തിലെ കോൺഗ്രസ് സമ്മതിക്കില്ല.
ഒരുപാട് ഓപ്പൺ ആയിട്ട് സംസാരിക്കുമ്പോ അല്ലെങ്കിൽ ഇപ്പൊ ഭരണപക്ഷത്തെ പറ്റി സംസാരിക്കുമ്പോഴേക്കും എപ്പോഴെങ്കിലും ഒരു, എനിക്കറിയാൻ പേടി തോന്നിയിട്ടുണ്ടാവില്ല എന്നുള്ളത്, പക്ഷെ എപ്പോഴെങ്കിലും ഏതെങ്കിലും ഒരു സമയത്ത് അത് പറയണ്ടായിരുന്നു എന്ന് തോന്നിയിട്ടുണ്ടായിരുന്നോ?
ഒരിക്കലുമില്ല. എന്റെ വീട്ടിൽ അമ്മ പറയും കാണുമ്പോ, കുടുംബം ഇപ്പോഴും സി പി എം കുടുംബമാണ് എൻ്റെ. അപ്പം അവർക്ക് ആ അതായത് ഞങ്ങൾ എൻ്റെ വീട്ടുകാർ സി പി എമ്മുകാരാണ്, അച്ഛനും അമ്മയൊക്കെ.
ആണോ? ആ. ആ.
ഞാൻ കോൺഗ്രസ്സുകാരിയാണ്. അപ്പം എനിക്ക് ആ ഒരു വിശ്വാസത്തിൽ ഞാൻ ജീവിക്കുള്ളൂ.
ഉം.
അപ്പൊ ഇത്രയും പറയുമ്പോൾ പറയേണ്ടിയിരുന്നില്ല.
ഉം.
അത് മാത്രമല്ല, എനിക്ക് പല കോളുകൾ വരുന്നുണ്ട്, നിന്നെ കൊന്നു കളയും, നിന്നെ ശരിയാക്കും, ആ, നിന്നെ ഒറ്റയ്ക്ക് കിട്ടിയാൽ തീർത്ത് കളയും, ഒരു വണ്ടി ഇടിപ്പിച്ചാൽ തീരാവുന്നതല്ലേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞു.
ഉം. ഉം.
അപ്പൊ ഞാൻ ഈ പറയുന്ന വിവരദോഷികളോട് എനിക്ക് പറയാനുള്ളത്, പണ്ടായിരുന്നു ഒരാളെ നമ്മള് നരഹത്യ എന്ന് പറയും.
ഉം.
ഒരാള് റോട്ടിലോട്ട് പോകുമ്പോൾ മറ്റൊരു വണ്ടി വന്ന് ഇടിച്ചാൽ ആ വ്യക്തി മരിച്ചു കഴിഞ്ഞാൽ അത് അറിയാതെ സംഭവിച്ച ഒരു ഇൻസിഡന്റ് ആണ്. പക്ഷെ ഇന്നത്തെ ലോയില് അങ്ങനെയല്ല, അത് നരഹത്യ അല്ല.
ഉം. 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 അതെ.
ഒരാളെ ആക്സിഡന്റ് ആക്കിയാൽ അതും ക്രിമിനൽ ഒഫൻസ് ആണ്, മർഡർ ആണ്. വണ്ടി കൃത്യമായിട്ട് മര്യാദയ്ക്ക് ഓടിക്കാൻ പറ്റിയില്ലെങ്കിൽ ഓടിക്കണ്ട. അതുകൊണ്ട് എനിക്ക് ഭയമൊന്നുമില്ല. ജനിച്ചാലൊന്ന് മരിക്കണം, അത് പ്രസ്ഥാനത്തിന് വേണ്ടി മരിച്ചാലും വലിയ പ്രശ്നമൊന്നുമില്ല, എനിക്ക് ഭയമൊന്നുമില്ല.
ഉം. എപ്പോഴാണ് ഏറ്റവും കൂടുതൽ ഭയങ്കര പെയിൻഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു മൊമെന്റ്? ഞാൻ പറഞ്ഞ ഈ രാഷ്ട്രീയം ആ ഒരു മേഖല ഒഴിച്ചു വെച്ചാൽ ഒരു ഒരു ട്രാൻസ് കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ഒരാള് എന്നുള്ള രീതിയിൽ എപ്പോഴും ഏറ്റവും കൂടുതൽ ഒരു പെയിൻഫുൾ ആയിട്ട് തോന്നിയിട്ടുള്ള ഒരു മൊമെന്റ് ഏതാ?
ഉം. എന്തിനാണ് ഈശ്വരൻ ഇങ്ങനെ ആക്കിയെന്നറിയില്ല, ഭഗവാൻ ഇങ്ങനെ ആക്കി എന്തിനാന്നറിയില്ല. കാരണം എല്ലായിടത്തും ഒറ്റപ്പെടുത്തലാണ്, ഒരു അവഗണനയും പുച്ഛവും എല്ലായിടത്തും ഉണ്ട്.
ഉം.
ചിലയിടങ്ങളിൽ എത്ര സ്ട്രോങ് ആയിട്ട് നിന്നാലും മാനസികമായിട്ട് തളർന്നു പോവും.
ഉം.
അപ്പൊ ഇനി ദൈവത്തോട് പ്രാർത്ഥിക്കുന്നത് ഇനി ഒരാളെയും ആക്കരുത്, കാരണം ഇങ്ങനെ ആക്കരുതെന്നാണ്. കാരണം ദൈവം ഇത്രയും ആക്കുമ്പോ ഇങ്ങനെ ആക്കുമ്പോ അത്രത്തോളം പൊരുതിയാണ് ഞങ്ങളൊക്കെ ജീവിക്കുന്നത്. എത്ര നാൾ ആയുസ് ഉണ്ടാകുമെന്ന് അറിയില്ല, കാരണം ഹോർമോൺ മരുന്നൊക്കെ കഴിച്ച് അങ്ങനെയൊക്കെയാണ് ഞങ്ങളുടെ ജീവിതം.
ഉം.
അപ്പം ഭഗവാൻ എത്ര നാൾ നമ്മുടെ ആയുസ് മുന്നോട്ട് തരുമെന്ന് അറിയില്ല. എന്നാ എല്ലായിടത്തും ഒറ്റപ്പെട്ടു പോകുന്ന പോലെ, അല്ലെങ്കിൽ എല്ലാവരും നമ്മളെ ചേർത്ത് പിടിക്കുന്നില്ല, നമ്മൾ തനിച്ചാണ്. നമ്മുടെ ഭാവി ജീവിതത്തിൽ എങ്ങനെയാണ് ഒരു കുഞ്ഞ് സാധാരണ സ്ത്രീയെയും പുരുഷനെയും പോലെ എല്ലാ തരത്തിലും ജീവിക്കാൻ സാധിക്കുമെങ്കിലും സ്വന്തം ചോരയിലൊരു കുഞ്ഞെന്ന് പറയുന്നത് വലിയൊരു സ്വപ്നമാണ്.
ഉം. ഉം.
നമ്മളിപ്പോ ഒരാളെ സ്നേഹിച്ചാലും അയാള് എത്ര നാൾ നമ്മുടെ കൂടെ നിൽക്കും, അല്ലെങ്കിൽ അങ്ങനെ നിൽക്കുന്നവരുമുണ്ട് ഇല്ലാത്തവരുമുണ്ട്.
ഉം.
അപ്പൊ ജീവിതത്തിനൊരു അർത്ഥവുമില്ലാതെ വയസ്സാം കാലത്ത് വാർദ്ധക്യമായി കഴിയുമ്പോൾ അല്ലെങ്കിൽ കുറേ അങ്ങോട്ട് പോകുമ്പോൾ ഒറ്റപ്പെട്ട് പോകില്ലേ, ആരും ഉണ്ടാകില്ലല്ലോ എന്നൊക്കെയുള്ള ഓർമ്മ ഓർമ്മകള് വല്ല വല്ലാണ്ട് മാനസികമായി അലട്ടുന്നുണ്ട്.
ഉം. ഉം.
എന്തിനാണിങ്ങനെ ജനിപ്പിച്ചതെന്ന് അറിയില്ല.
ഉം. ഇപ്പോ ആ ഒരു ഒരു സ്ത്രീയിൽ നിന്നും പുരുഷനിലേക്കുള്ള ദൂരം എന്ന് പറഞ്ഞത് ഒരു ഒരു എന്താ പറയാ, ഇച്ചിരി വലിയൊരു സ്ട്രഗിളിങ് ഒരു ടൈമാണ്. ആ ഒരു സമയമൊക്കെ എങ്ങനെയാ ഏഹ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ തരണം ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്?
ഒരു സ്ത്രീയിൽ നിന്ന് പുരുഷനാവുമ്പോ ഒരു സ്ത്രീ ഒരു ഷർട്ടും പാൻറ്റിട്ട് നടന്നാലോ മുടി വെട്ടി നടന്നാലോ ഒന്നും സമൂഹം അത്രത്തോളം ഒന്നും പറയില്ല.
ഉം. ഉം.
കാരണം ഒരു തൻ്റേടിയായിട്ടുള്ള പെണ്ണെന്നെ മാത്രമേ അവർ വിശേഷിപ്പിക്കുള്ളൂ.
ഉം.
മറിച്ച് ഒരു പുരുഷൻ ഒരു കമ്മലിടുകയോ കണ്ണെഴുതുകയോ ഒരു സ്ത്രീയുടെ വസ്ത്രം ധരിക്കുകയോ ഒക്കെ ചെയ്തു കഴിഞ്ഞാൽ അവർ ശിഖണ്ഡി, എത്രയോ പേര് വിളിച്ചിട്ടുണ്ട്, ശിഖണ്ഡി, ഒമ്പത്, ആണും പെണ്ണും കെട്ടത്, നപുംസകം, കേൾക്കാൻ പറ്റാത്ത വാക്കുകൾ അതീവമായി ഞാൻ കേട്ടിട്ടുണ്ട്.
ഉം.
ഞാൻ എയ്ത്ത് എയ്ത്ത് വരെ പഠിച്ചത് കെ ഇ കാമൽ സെൻട്രൽ സ്കൂളിലാണ് മുഹമ്മ.
ഉം.
അവിടെ പഠനകാലത്തൊന്നും എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ല.
ഉം.
അതിനുശേഷം കഞ്ഞിക്കുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വന്നപ്പോൾ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്ത അനുഭവങ്ങളായിരുന്നു.
ഉം.
പിന്നെ വിദ്യാർത്ഥികളുടെ ഭാഗത്ത് നിന്ന് തീർത്തും ഒറ്റപ്പെടലായിരുന്നു. ഒരാഘോഷം വന്നാൽ നമ്മളെ ചേർത്ത് പിടിക്കില്ല, മാറ്റി നിർത്തല്, ഒറ്റപ്പെടുത്തല്.
ഉം.
പ്ലസ് ടു പഠനകാലവും കഞ്ഞിക്കുഴി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വളരെ മോശമായിരുന്നു.
ഉം.
അധ്യാപകരൊക്കെ നമ്മളെ, നിനക്ക് മുടി വെട്ടി നടന്നൂടെ, എന്തിനാണ് പിരികനെടുക്കുന്നത്, കണ്ണെഴുതുന്നത് എന്തിനാണ്, ആൺകുട്ടിയായി നടന്നൂടെ എന്നൊക്കെ പറഞ്ഞ അധ്യാപകർ തന്നെ നമ്മളെ കളിയാക്കുന്ന ഒരു സാഹചര്യമുണ്ട്. മനസ്സിൽ അത്രയും വിഷമം ഉണ്ടായിരുന്നു. പക്ഷെ അവിടെ നിന്നും തളർന്നില്ല. എൻ്റെ ചെറിയ പ്രായത്തിൽ തന്നെ എൻ്റെ സർജറി എല്ലാം നടന്നത്.
ഉം. നടന്നിട്ടുണ്ടായിരുന്നു. ഉം.
പോരാടുകയായിരുന്നു. എൻ്റെ പ്രദേശത്താണെങ്കിലും എന്നെ ജീവിക്കാൻ സമ്മതിച്ചിട്ടില്ല എൻ്റെ നാട്ടുകാരെ.
ഉം.
അവിടുത്തെ സി പി എമ്മുകാരാണ് കേട്ടോ ഏറ്റവും കൂടുതൽ ദ്രോഹിച്ചത്. ഞാൻ പഴയകാല ഒരു സി പി എമ്മുകാരിയാണ്.
അതുകൊണ്ടാണോ ഒരു സി പി എം അനുഭവം ഇല്ലാത്തത്?
ഞാനൊരു പഴയ സി പി എമ്മുകാരിയാണ്.
ആണോ?
കേരളത്തിലെ പാർട്ടി മെമ്പർഷിപ്പുള്ള ഒരു ട്രാൻസ്ജെൻഡർ ആയിരുന്നു.
ഉം. ഉം.
എനിക്കും നക്ഷത്ര വി കുറുപ്പിന് മാത്രമേ പാർട്ടി അംഗത്വം ഉണ്ടായിരുന്നുള്ളൂ.
ഉം. ഉം.
സി പി എമ്മിന്റെ ഉത്തരപ്പള്ളി ബ്രാഞ്ച് കമ്മിറ്റി അംഗമായിരുന്നു ഞാൻ.
ഉം.
S F I Kanjikuzhi area vice പ്രസിഡന്റായും ഡിവൈഎഫ്ഐയിലും മഹിളാ അസോസിയേഷനിലും ഒക്കെ പ്രവർത്തിച്ച ഒരാളാണ്.
ഉം. ഉം.
ബാലസംഘം മുതൽ വിവിധ കമ്മിറ്റികളിൽ പ്രവർത്തിച്ച ആളാണ്.
ഉം. ഉം.
അപ്പൊ ആ കാലഘട്ടത്തിൽ എൻ്റെ ഐഡന്റിറ്റിയിലേക്ക് വന്ന സമയത്ത് അവിടെ തിരഞ്ഞെടുപ്പ് വന്നു.
ഉം.
അപ്പോൾ വാർഡിൽ എന്നെ സ്ഥാനാർത്ഥിയാക്കാനുള്ള ഒരു തീരുമാനമൊക്കെ ഉണ്ടായിരുന്നു.
ഉം. ഉം.
അങ്ങനെ അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള ആളുകൾ, ഈ നന്ദന സുരേഷിനെ ഞാൻ നേരത്തെ പറഞ്ഞ ട്രൈബായിട്ടുള്ള
ഉം. ഉം.
ആ കുട്ടിയുടെ വിഷയം വന്നപ്പോൾ മനഃപൂർവ്വം ഞാനൊരു ട്രാൻസ്ജെൻഡർ ആയാൽ നാളെ വളർന്നു പോയേക്കാം, അല്ലെങ്കിൽ കഞ്ഞിക്കുഴി പഞ്ചായത്ത് പ്രസിഡന്റായ ഒരു ട്രാൻസ്ജെൻഡർ വന്നാൽ അതൊക്കെ സഹിക്കാൻ പറ്റാത്ത ഒരു നാണക്കേടായി മാറും, ഇതുപോലുള്ള സാധനത്തിനെയൊക്കെ തൊഴണ്ടേ എന്നുള്ള ഒരു ചിന്താഗതി ഉള്ളത് കൊണ്ടായിരിക്കാം അവിടുത്തെ സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി എനിക്കെതിരെ ഗൂഢാലോചന നടത്തി എന്നെ തേജോവനം ചെയ്ത് എന്നെ ഉന്മൂലനം ചെയ്തത്.
ഉം. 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 ഇപ്പൊ ഇന്ന് സോഷ്യൽ മീഡിയ ഒരുപാട് ആക്റ്റീവാണ്. അല്ലെങ്കിൽ എന്താ പറയാ, ഇപ്പോൾ കമ്മ്യൂണിറ്റിയിൽ പെടുന്ന ആളുകളെ തന്നെ ചേർത്ത് നിർത്താനായിട്ട് ഒരു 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 വിഭാഗം ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ തന്നെയുണ്ട്, പ്രൊട്ടക്ട് ചെയ്യാനൊക്കെ ആയിട്ട് സോഷ്യൽ മീഡിയയിലുണ്ട്. അതേസമയം വേറൊരു വശം എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നെഗറ്റീവ് കമന്റ് ഇടാനായിട്ട് ആളുകൾ ഒരുപാട് കൂടുതലുമാണ്. അപ്പോൾ അത് വെച്ച് നോക്കുമ്പോൾ നമുക്കൊരു പോസ്റ്റ് ഇടുമ്പോൾ അതിനകത്ത് വരുന്ന കമൻസും കാര്യങ്ങളും എപ്പോഴും സെക്ഷലി വരുന്ന കമൻസും കാര്യങ്ങളും ആയിരിക്കും കൂടുതൽ. ഈ ഒരു കമൻസും കാര്യങ്ങളും ഒക്കെ കാണുമ്പോഴേക്കും വിഷമം തോന്നുന്നുണ്ടെന്നറിയാം, പക്ഷെ എന്നാലും നമ്മൾ ഇതിന് വേണ്ടിയിട്ട് ഇതിന് ഇതിനു വേണ്ടി നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ, അതോർത്തിട്ട് വിഷമം വരാറുണ്ടോ?
പ്രവീൺനാഥിനെ അറിയാമോ?
അറിയാം,
പ്രവീൺനാഥ് ആ കുട്ടി റിയ അങ്ങനെ എന്തോ കുട്ടിയുടെ പേര്, റിച്ചു ആയിഷ അങ്ങനെന്തോ, ആ കുട്ടിയായിട്ടുള്ള വിഷയത്തിൽ സാമൂഹ്യ മാധ്യമത്തിൽ അവന്റെ വിഷമവും ബുദ്ധിമുട്ടും ഒക്കെ അറിയിച്ചിരുന്നു.
അറിയാം, അറിയാം. ഉം. ഉം, ഉം, ഉം. ഉം.
അന്ന് ഈ സാമൂഹ്യ ദ്രോഹികൾ എന്താ നൽകിയത്? തീർത്തും അവനെ മാനസികമായി ആക്രമിച്ചിരുന്നു, ഒരുപാട് അവനെ ആക്രമിച്ചിരുന്നു.
ഉം.
നമ്മളൊരു പോസ്റ്റ് ഇടുമ്പോഴോ അല്ലെങ്കിൽ ഒരു വീഡിയോ ചെയ്യുമ്പോഴോ നമ്മുടെ മനസ്സിന്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ലൈംഗിക ചൊവ്വയോടെ അല്ലെങ്കിൽ മോശമായിട്ടുള്ള രീതി, ഒന്നെങ്കിലും ഒരു വൃത്തികെട്ട കമന്റ് ആയിരിക്കും, അല്ലെങ്കിൽ അല്ലെങ്കിൽ പച്ചത്തെറിയായിരിക്കും, ഒമ്പത് കുണ്ടൻ എന്നൊക്കെ പറഞ്ഞുകൊണ്ടായിരിക്കും.
ഉം.
അപ്പൊ എന്തിനാണ് ഇത്തരത്തിൽ നമ്മളെ വേർതിരിച്ച് കാണിക്കുന്നതെന്ന് മനസ്സിലാവില്ല. ഒരു ട്രാൻസ്ജെൻഡർ തെറ്റ് ചെയ്താൽ ഈ സമൂഹത്തിലെ മുഴുവൻ ട്രാൻസ്ജെൻഡർ മനുഷ്യരെയും അടച്ചാക്ഷേപിക്കുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് മനസ്സിലാകുന്നില്ല. ഒരു സ്ത്രീ തെറ്റ് ചെയ്താൽ അവരെ ഒന്നടങ്കം ആക്ഷേപിക്കുമോ? ഇല്ല. ഈ കമ്മ്യൂണിറ്റി ഒരാൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ ചെയ്യുന്ന മുഴുവൻ ആളുകളെയുമാണ് കുറ്റം പറയുന്നത്. അത് വളരെ മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്. ഈ നമ്മുടെ ഭരണമല്ലല്ലോ, നമ്മുടെ ഭരണകാലത്താണ് ഇത്തരത്തിലുള്ള വിഷയങ്ങൾ ഉണ്ടായെങ്കിൽ കൃത്യമായി ആ വ്യക്തികൾക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുത്തേനെ.